ഒന്ന് നിർത്തണം. ഇത് ഓരോ ദിവസവും മൂന്നും നാലും വീഡിയോ വെച്ചിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക. കാരണം ഞങ്ങളെ ഓരോ എന്ത് ഇന്റർവ്യൂ നടത്തുമ്പോഴും അത് ഞങ്ങളെ ബാധിക്കുകയാണ്, ഞങ്ങളെ കുടുംബത്തിന്.
ചിത അടങ്ങിയിട്ടില്ല ഇവർക്ക്. ഇന്നെ എന്തിന് ക്രൂശിക്കേണ്ട ആവശ്യം? ഇനി
അങ്ങനെ എഴുപത്തിയൊന്ന് ദിവസം അർജുൻ്റെ ബോഡിക്ക് വേണ്ടി കാത്തിരുന്ന മനാഫ് ഇപ്പോഴാരായി?
നിർത്താനുള്ളൊരു ഭാവമല്ല.
അന്ന് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ലോറിക്ക് ലോറി കിട്ടിയ ലോറിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ മീൻസ് അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നിർത്തുന്ന അന്ന് മുതൽ മൂപ്പര് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോഴും നിർത്തുന്നില്ല.
പക്ഷെ ഇപ്പോഴും നിർത്തുന്നില്ല.
ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അർജുനേട്ടനെ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഇതിങ്ങനെ ഓടി നടക്കുകയാണ്, ഓടി നടക്കുകയാണ് ഏട്ടന്റെ പേരും പറഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടം തോന്നി. ഇങ്ങനെ ഒരു വിവാദം അവർക്ക് ഒഴിവാക്കാമായിരുന്നു. ഇനി മനാഫ് അങ്ങനെ ഒരു മീഡിയ മാനിയ ബാധിച്ച ഒരാളാണെങ്കിൽ തന്നെ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു പക്വതയില്ലായ്മ കൃത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മലയാ ഈ വിഷയത്തിൽ മനാഫിൻ്റെ പ്രതികരണം കൂടി ഇന്ന് മാധ്യമങ്ങൾ വന്നിരുന്നു. മനാഫ് മനാഫിനെതിരെ ഉയർന്ന പ്രധാനപ്പെട്ട കാര്യം പണപ്പിരിവ് നടത്തി, അതുപോലെ ഫോൺ വിളിച്ചെടുത്തില്ല, അതുപോലുള്ള നിരവധി ആരോപണങ്ങളായിരുന്നു. അതിന് മനാഫ് പ്രതികരിച്ച് ഇങ്ങനെയായിരുന്നു.
അമ്മ എൻ്റെ അമ്മാണ്, അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ, എന്നാലും അമ്മാണ്. ആ അർജുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ ഇന്നും കാണുന്നുണ്ട്. ഓർക്കൊരു ബുദ്ധിമുട്ട്, ഓരിപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. ഓല് ഇതിന് മുമ്പ് എന്നോട് പേഴ്സണലായിട്ടും പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാനതൊന്നും കാണില്ല. എനിക്ക് അതിൽ ഓരോ ഒഴിവാക്കാനൊന്നും കഴിയില്ല. ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ ഓർക്ക് ഇനി ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി തീർച്ചയായിട്ടും ഓരോ കൂടെ ഉണ്ടാവും. അത് ഓരത് മാത്രമല്ല, ഞാൻ എൻ്റെ ഏത് ജോലിക്കാരെ കൂടി എന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് അതന്നെ ഞാൻ ചെയ്യൂ. ഓന ഓൻ്റെ ചിത ചിത എന്താ പറയല്ലോ, ചിത അടങ്ങിയിട്ടില്ല ഇവർക്ക്. ഇന്നെ എന്തിന് ക്രൂശിക്കേണ്ട ആവശ്യം? ഇനി ഓരെന്ത് ക്രൂശിച്ചാലും എന്താണ്, ഞാൻ ചെയ്തതൊക്കെ ഫുട് പ്രിൻ്റാ, അവിടെ നിലനിൽക്കും. അതിൻ്റെ മുകളിലേക്ക് ഇനി ഒന്നും അവർക്കൊന്നും ചെയ്യാനില്ല. തീർച്ചയായും ഞാൻ.
മലയാളികൾ മുഴുവൻ അർജുന് വേണ്ടി നിന്നത് ആ സ്വന്തം സഹോദര തുല്യനായിട്ടോ അല്ലെങ്കിൽ ഒരു മകനെ പോലെ ആ മനുഷ്യനെ ആളുകൾക്ക് കാണാൻ പറ്റിയത് കൊണ്ടാണ്. അതുപോലെ തന്നെയായിരുന്നു പിന്നീട് മനാഫിലേക്കും ആ സ്നേഹം മാറിയത്. മനാഫ് അനുഭവിക്കേണ്ടി വന്ന വേദനകൾ എത്രയാണ്! ലോകം മുഴുവൻ, മലയാളികൾ മുഴുവൻ അർജുന് വേണ്ടി ഒരു ഭാഗത്ത് നിലകൊണ്ടപ്പോൾ അപ്പുറത്ത് മനാഫ് തീവ്രവാദിയാണ്, അയാളെ പേര് മുസ്ലിം ആയതുകൊണ്ട് തീവ്രവാദിയാണെന്ന വാദം, ചന്ദനക്കടത്തുകാരനാണെന്ന വ്യാജ പ്രചരണങ്ങൾ, എന്തൊക്കെ കുത്തുവാക്കുകൾ, എല്ലാത്തിനും അപ്പുറത്തോട്ട് സ്വന്തം കുടുംബത്തെയും ബിസിനസ്സും എല്ലാം തകർന്ന അയാൾ അയാൾ അവിടെ ഷിരൂരിൽ ഒരു വീടെടുത്ത് സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് എത്ര ദിവസങ്ങളാണ് അവിടെ കഴിഞ്ഞത്. അയാൾ ഓടി നടന്നത് മുഴുവൻ അർജുന് വേണ്ടിയായിരുന്നു. അയാൾക്ക് ലോറി കിട്ടിയിട്ടില്ലെങ്കിൽ വണ്ടിയുടെ ഇൻഷൂർ മുഴുവൻ കിട്ടുമായിരുന്നു. പക്ഷെ അയാൾ എന്നിട്ടും ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു ഈ മനാഫിൽ ഈ അർജുന് വേണ്ടി നിലകൊണ്ടത് മുഴുവൻ. ട്വൻറ്റി ഫോറിലെ തലമുതിർന്ന മാധ്യമ പ്രവർത്തകൻ അരുൺ പോലും മനാഫ് അവിടെ അനുഭവിച്ച ട്രോമ അദ്ദേഹം എത്ര ആത്മാർത്ഥമായിട്ടാണ് അർജുന് വേണ്ടി നിലകൊണ്ടതെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നെ എന്താണ് ഈ കുടുംബം ഇപ്പോഴിങ്ങനെ വന്നിട്ട് മനാഫിനെ തള്ളിപ്പറയുന്നത് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ മനാഫിന് മീഡിയ മാന്യാണെന്ന് തന്നെ കൂട്ടുക. എന്തായിരുന്നു ആ മീഡിയ മാന്യ കൊണ്ടുണ്ടായ റിസൾട്ട് എന്ന് നമ്മൾ നോക്കിയാൽ പോരെ. അർജുൻ്റെ ബോഡി കിട്ടി. അർജുൻ്റെ ബോഡി കണ്ടെത്തുന്നതിന് വേണ്ടി കർണാടക സർക്കാരായാലും കേരള സർക്കാരായാലും സകലരും ഒരുപോലെ വളരെ ആത്മാർത്ഥമായി നിലകൊള്ളുകയല്ലേ ചെയ്തത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഭയങ്കരമായ ഒരു വിരോധാഭാസമാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് തലയിൽ എടുത്തു വെച്ച് അങ്ങ് ആകാശത്തോളം വാനോളം ഉയർത്തി വെച്ച ഒരു മനുഷ്യനെ എത്ര പെട്ടെന്നാണ് ഒറ്റയടിക്കാണ് അയാൾ ഒന്നുമല്ലാത്ത രീതിയിൽ ഇടിച്ച് താഴെയിടുന്നത് നോക്കണം. മനാഫിപ്പോൾ മീഡിയ മാന്യക്കാരനായി, മോശക്കാരനായി, ഒന്നിനും പറ്റാത്തവനായി. അർജുൻ്റെ കുടുംബത്തെക്കാളേറെ മനാഫിനെ ആളുകൾ ഇഷ്ടപ്പെടാനുണ്ടായ ഒരുപാട് ഇൻസിഡൻറ്റുകളുണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അർജുൻ്റെ ബോഡി കണ്ടെത്തുന്നതിന് വേണ്ടി ഷിരൂരിലുള്ള ഷിരൂരിൽ തമ്പടിച്ച പോലീസുകാരോടക്കം തട്ടിക്കയറേണ്ടി വന്ന മനാഫിനെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ അർജുനുള്ള ലോറി പോകുന്ന സമയത്ത് എനിക്ക് ആ ലോറിയും എൻ്റെ മരത്തടികളും വേണ്ട, അർജുൻ്റെ ബോഡി മതി എന്ന് പറഞ്ഞ മനാഫ്. നമുക്കൊരാൾ വ്യാജനാണോ മീഡിയ മാന്യക്കാരനാണോ ഫേക്കാണോ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും അയാളുടെ സംസാരവും അപ്പിയറൻസും കാണുമ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് പെട്ടെന്ന് മനസ്സിലാ മനസ്സിലാവാറുണ്ട് ഫേക്ക് വ്യാജന്മാരെ. പക്ഷെ മനാഫിൻ്റെ കാര്യത്തിൽ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. കാരണം അയാളുടെ വാക്കുകളിൽ ഭയങ്കരമായ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ മനാഫിനെ എന്തിനാണ് ഈ കുടുംബം ഇങ്ങനെ ഇപ്പോൾ തള്ളി പറയുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്ത് ഈഗോ ക്ലാഷിൻ്റെ പേരിലാണ്, എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണെന്നാണ് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ മനാഫിനെ ഇതിൽ കുറ്റപ്പെടുത്തുകയുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ്റെ കുടുംബത്തിനെ, ഈ കുടുംബത്തെയാണ് ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ കണ്ടോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ അർജുൻ്റെ കുടുംബത്തിനുള്ള ഈ ഉള്ള സിമ്പതികളും ഇല്ലാതാവുകയും അർജുൻ്റെ കുടുംബത്തെ പോലും കുറ്റപ്പെടുത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയകളിൽ എമ്പാടും കാണാൻ പറ്റും ഇപ്പോൾ.